നമ്മളിന്ന് ഉപദ്വീപീയ നദികളെക്കുറിച്ച് പഠിക്കണം. അതായത് ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നടന്ന പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക, നന്നായിട്ട് റിവിഷൻ ചെയ്ത് പോവുക. നമ്മൾ ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകളും പഠിക്കും. പിന്നെ അതുപോലെ തന്നെ എന്തും പഠിക്കും, നമ്മൾ നർമ്മദ നദിയെക്കുറിച്ചും പഠിക്കും. സ്ഥിരമായി ചോദ്യം വരുന്ന നദിയാണ് നർമ്മദ നദി കേട്ടോ. പിന്നെ സർദാർ സരോവർ പദ്ധതിയൊക്കെ ഈ ടോപ്പിക്കിൽ വരുന്നുണ്ട്. നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി വരുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുക. പിന്നെ നമുക്ക് LDC, LGS, lpup online ക്ലാസ്സുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ക്ലാസ്സിലേക്ക് പോകാം, നന്നായി പഠിക്കാം. ഓക്കെ, അതായത് ഉപദ്വീപീയ നദികളെക്കുറിച്ചാണ് പഠിക്കാൻ പോണത്. ഓക്കെ, അങ്ങനെ പരീക്ഷ ഡേറ്റൊക്കെ വന്നിരിക്കുന്നു. എന്താണ് താങ്കളുടെ അഭിപ്രായം പരീക്ഷ ഡേറ്റിനെ കുറിച്ച്?
അയ്യോ, ഇങ്ങനെയൊക്കെ ചേട്ടാ ചോദിച്ചാ പരീക്ഷ ഡേറ്റ് വന്നാൽ ആയല്ലേ, നല്ല പഠിക്കണം.
നിനക്കിനി എന്തിനാ പരീക്ഷ? എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
All the best for your
Okay, all the best for the exams. Okay
on the star.
okay. പക്ഷേ അപ്പോൾ പരീക്ഷ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ, നന്നായിട്ട് പഠിക്കുക. കുറേ നമ്മൾ ആ ടോപ്പിക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് മറ്റേ ഹിസ്റ്ററി, ജോഗ്രഫിയൊക്കെ ചോദിക്കുന്ന ചാപ്റ്ററുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കണ്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ ഈ പഠിപ്പിക്കുന്നതൊക്കെ ചോദിക്കണേ എന്ന പ്രാർത്ഥനയോട് നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. ഉപദ്വീപീയ നദികളെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഉപദ്വീപീയ നദികൾ?
ഉപദ്വീപീയ പീഠഭൂമി.
ഈ ഉപദ്വീപീയ പീഠഭൂമി അറിയാതെ? പീഠഭൂമി എന്താണ്ടാ? പീഠഭൂമി വെച്ചാൽ ഇങ്ങനെ ശകലമൊന്ന് പൊങ്ങിയിട്ട് ഇങ്ങനെ നിരപ്പായിട്ടിരിക്കുന്ന പ്രദേശങ്ങളാണെന്ന് പറയുന്നത് പീഠഭൂമി എന്ന് പറയുന്നത്. പീഠം പോലെ, സ്റ്റൂള് പോലെ. ഓക്കെ, അപ്പോൾ ഈ പീഠഭൂമിയിൽ തന്നെ ഉയർന്ന പ്രദേശങ്ങളുണ്ട്. മനസ്സിലായോ? പീഠഭൂമിയിൽ തന്നെ ഉയർന്ന പ്രദേശങ്ങളുണ്ട്. ആ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണെന്ത്?
ഉപദ്വീപ നദികൾ.
ഉപദ്വീപീയ നദികൾ. ഓക്കെ, ഉപദ്വീപീയ നദികൾക്ക് പ്രധാനമായും ജലം ലഭിക്കുന്ന എവിടെ നിന്നാണ്? മൺസൂൺ മഴകളിൽ നിന്നാണ്. മനസ്സിലായോ? ഉപദ്വീപീയ നദികൾക്ക് ജലം ലഭിക്കുന്ന എവിടെ നിന്നാണ് പിള്ളേരെ?
മൺസൂൺ.
മൺസൂൺ മഴകളിൽ നിന്നാണ് ജലം ലഭിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഉപദ്വീപീയ നദികൾക്ക് ജലം ലഭിക്കുന്ന എവിടെ നിന്നാണ്?
മൺസൂൺ മഴ.
മൺസൂൺ മഴകളിൽ നിന്നാണ്. ഈ നദികളിലെ നീരൊഴുക്ക് പൂർണ്ണമായും മഴയെ ആശ്രയിച്ചായതിനാൽ വേനൽക്കാലത്ത് വെള്ളം വളരെ കുറവായിരിക്കും. മനസ്സിലായി? അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അതായത് ഈ നദികളുടെ ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും എന്തിനെ ആശ്രയിച്ചാണ്?
മഴ.
മഴയെ ആശ്രയിച്ച്. അപ്പോൾ മഴക്കാലത്ത് മാത്രമേ വെള്ളമുള്ളൂ. അതായത് വേനൽക്കാലത്ത് വെള്ളം എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. മനസ്സിലായ? ഓക്കെ, അടുത്ത് കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ ആഴമേറിയ താഴ്വരകൾ സൃഷ്ടിക്കുന്നില്ല. ആര് സൃഷ്ടിക്കുന്നില്ല?
ഉപദ്വീപ നദികൾ.
ഉപദ്വീപീയ നദികൾ സൃഷ്ടിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ മൂന്ന് പോയിന്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, ഉപദ്വീപീയ നദികളിൽ വെള്ളം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
മൺസൂൺ.
മൺസൂൺ മഴകളിൽ നിന്നാണ്. ഇങ്ങനെ മൺസൂൺ മഴകളിൽ നിന്ന് വെള്ളം ലഭിക്കുന്നത് കൊണ്ട് തന്നെ വേനൽക്കാലത്ത് വെള്ളം എങ്ങനെയായിരിക്കും?
കുറവായിരിക്കും.
തീരെ കുറവായിരിക്കും. എങ്ങനെയായിരിക്കും കുട്ടികളെ? തീരെ കുറവായിരിക്കും. എങ്ങനെ? ഏത് ശിലകളിലൂടെയാ? കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ ആഴമേറിയ താഴ്വരകൾ സൃഷ്ടിക്കുന്നു ഇല്ല, സൃഷ്ടിക്കുന്നില്ല.
സൃഷ്ടിക്കുന്നില്ല. ഇല്ല.
ഓക്കെ, ഇനി ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകൾ ഓരോന്നായിട്ട് ഓർത്ത് വെച്ചോണം കേട്ടോ. നിങ്ങൾ എഴുതിയൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ വേണമെങ്കിൽ. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. ഈ വൃഷ്ടിപ്രദേശം എന്താണ് കുട്ടികളെ?
മഴ അല്ല.
ഈ വൃഷ്ടിപ്രദേശം എന്ന് വെച്ചാൽ എന്താണ്? ആ നദിയുടെ ഈ അരികും അതിൽ നദിയിലേക്ക് വെള്ളം വന്നു ചേരുന്ന ആ ഭാഗങ്ങളെയൊക്കെ ചേർത്ത് പറയുന്ന ഒരു പേരാണെന്ത്? വൃഷ്ടിപ്രദേശം കേട്ടോ, വൃഷ്ടിപ്രദേശം. അതിൻ്റെ കറക്റ്റ് ഡെഫിനേഷൻ SCERT-ലുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. അടുത്ത് അപരദന തീവ്രത താരതമ്യേന കുറവ്. അപരദന തീവ്രത താരതമ്യേന കുറവ്. ഈ അപരദനം വെച്ചാൽ എന്താണ് കുട്ടികളെ? ഈ അവസാദങ്ങളെ, അതായത് ജൈവ, ഭൗതിക, രാസിക, രാസപരമായിട്ടുള്ള അവശിഷ്ടങ്ങളെ ഒഴുകിക്കൊണ്ട് പോകുന്നതിനാണ് പറയുന്ന പേരാണെന്ത്? അപരദനം. അപ്പോൾ അപരദന തീവ്രത എന്താണ്? കുറവാണ്. കാരണം ഈ പറയുന്ന ഉപദ്വീപീയ നദികൾ കൂടുതലും സമതല പ്രദേശങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഒഴുകുന്നത്. അപ്പോൾ അതുകൊണ്ട് അപരദന തീവ്രത എന്താണ്? കുറവ്. അപ്പോൾ 2 പോയിന്റ് പറ. ഒന്ന്,
താരതമ്യേന
താരതമ്യേന വീതി കുറഞ്ഞ വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. രണ്ട്, അപരദന തീവ്രത കുറവ്.
കുറവ്.
ഓക്കെ. മൂന്ന്, കുറഞ്ഞ ജലസേചന ശേഷി. എന്താണ്?
കുറഞ്ഞ
കുറഞ്ഞ ജലസേചന ശേഷി. കാരണം ഈ മഴ സമയത്ത് മാത്രമേ വെള്ളമുള്ളൂ, മനസ്സിലാവും? അത് പ്രതീക്ഷ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ജലസേചന പദ്ധതികൾ പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറഞ്ഞ ജലസേചന പദ്ധതിയല്ല, ശേഷി ജോബിനെ, കുറഞ്ഞ ജലസേചന ശേഷി.
പദ്ധതി.
ഓക്കെ. അടുത്ത് ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത കുറവ്. ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത കുറവ്. അപ്പൊ ഈ 4 പോയിന്റ് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുമല്ലോ പിള്ളേരെ. ഓക്കെ. ഒന്ന്,
താരതമ്യേന വിസ്തൃതി കുറഞ്ഞ
താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടി പ്രദേശം. രണ്ട്, അപരദന തീവ്രത കുറവ്.
അപരത
ജലസേചന സാധ്യതകൾ കുറവ്.
കുറവ്.
അടുത്ത് ഉൾനാടൻ ജലഗതാഗതത്തിനുള്ള സാധ്യതയും എന്താണ് കുട്ടികളെ?
ഉൾനാടൻ
കുറവാണ്. ഓക്കെ. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി ഏത് വർഷമാണ്?
86.
86. ഓക്കെ. ആസ്ഥാനം നോയിഡ, ഉത്തർപ്രദേശ്.
നോയിഡ, ഉത്തർപ്രദേശ്.
നോയിഡ, ഉത്തർപ്രദേശ്. ഓക്കെ, മനസ്സിലായി ഇത്രയും കാര്യങ്ങൾ. ഇനി പ്രധാന ഉപദ്വീപീയ നദികളുടെ ജലവിഭാജകമായി നിലകൊള്ളുന്ന പർവ്വതം ഏതാണ്? പശ്ചിമഘട്ടം. ഏതാണ്? പശ്ചിമഘട്ടം. അപ്പൊ പ്രധാന ഉപദ്വീപീയ നദികളുടെ വിഭാജകമായി നിലകൊള്ളുന്ന പർവ്വതമാണ് ഏതുള്ളത്? പശ്ചിമഘട്ടം. എന്ന് വെച്ചാൽ പശ്ചിമഘട്ടത്തിന്റെ പല ഭാഗത്തു നിന്നാണ് ഈ നദികളെല്ലാം എന്ത് ചെയ്യുന്നത്? ഉത്ഭവിച്ചൊക്കെ വരുന്നത്. ഓക്കെ. പ്രധാന ഉപദ്വീപീയ നദികൾ നിങ്ങൾ 6 എണ്ണം പഠിക്കണം. ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. മനസ്സിലായോ? കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി, നർമ്മദ, താപ്തി. മനസ്സിലായ? ഇങ്ങനെ പഠിച്ചേ. കൃഷ്ണ, കാവേരി, നർമ്മദ, നർമ്മദ, താപ്തി, ഗോദാവരി, മഹാനദി.
മഹാനദി.
ഓക്കെ, ഗോദാവരി, മഹാനദി. ക്ലിയർ അല്ലേ? കൃഷ്ണ, കാവേരി, ഗോദാവരി, മഹാനദി, നർമ്മദ, താപ്തി. ഈ 6 എണ്ണമാണ് എന്ത്? ഉപദ്വീപീയ നദികൾ. ഓക്കെ. ഇതിൽ ഇനി അടുത്ത് ഈ പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികളാണ് പറഞ്ഞത്. ഇനി അടുത്ത് പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികൾ. പടിഞ്ഞാറെന്ന് വെച്ച് കഴിഞ്ഞാൽ
അറബിക്കടലിലേക്ക്.
ഇന്ത്യ ഇങ്ങനെ നിൽക്കുന്നത് വിചാരിക്കുക, ഇതാണ് ഇന്ത്യ എന്ന് വിചാരിക്കുക. ഇതിലേതാ പടിഞ്ഞാറ്?
ചേട്ടൻ്റെ ഫ്രണ്ടാ ബാക്കാ?
ഇത് ഭൂപടം, ഇതാണ് ഗുജറാത്ത്.
ഗുജറാത്ത് അവിടെ. അപ്പൊ ഇത് പടിഞ്ഞാറ്.
അവിടെ അവിടെ
ഇത് പടിഞ്ഞാറ്, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങോട്ടൊഴുകും, മനസ്സിലായ? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ
നർമ്മദ,
നർമ്മദയും താപ്തിയും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ അതിനോടൊപ്പം മൂന്നെണ്ണം കൂടെ പഠിച്ചു വെച്ചോ. സബർമതി, മാഹി, ലൂണി. ഏതൊക്കെയാണ് ഉള്ളത്? സബർമതി, മാഹി, ലൂണി. ഏതൊക്കെയാണ്? സബർമതി, മാഹി, ലൂണി. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികൾ അതാണ് നമ്മൾ ഏതാ പറഞ്ഞത്? കൃഷ്ണ, കാവേരി, ഗോദാവരി, മഹാനദി, നർമ്മദ, താപ്തി.
നർമ്മദ, താപ്തി,
ഇപ്പം നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ട് ഇങ്ങോട്ട് ഒഴുകുന്ന, അറബിക്കടലിൻ്റെ ഭാഗത്തേക്ക് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? നർമ്മദ, താപ്തി, സബർമതി, മാഹി, ലൂണി. സബർമതി, മാഹി, ലൂണി.
ലൂണി.
ഓക്കെ, അടുത്ത് കിഴക്കോട്ടൊഴുകുന്ന പ്രധാന ഉപദ്വീപീയ നദികൾ. കിഴക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട്, അതായത് ഏതിലോട്ട്?
ഇങ്ങോട്ട്.
ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്തേക്ക്. ഏതൊക്കെയാണ്?
നർമ്മദ,
കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി. കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി.
മഹാനദി, ഗോദാവരി.
ഓക്കെ, അപ്പൊ പടിഞ്ഞാറോട്ട് ഏതൊക്കെയാടാ?
നർമ്മദ,
നർമ്മദ, താപ്തി,
സബർമതി,
മാഹി, സബർമതി, ലൂണി.
സബർമതി, ലൂണി, മാഹി. സബർമതി, ലൂണി, മാഹി.
മാഹി.
സെറ്റല്ലേ? ഓക്കെ, അടുത്ത് കിഴക്കോട്ടൊഴുകുന്നത് കൃഷ്ണ, കാവേരി, ഗോദാവരി, മഹാനദി.
കൃഷ്ണ, കാവേരി, ഗോദാവരി,
ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ. അടുത്ത് നമ്മുടെ ഗംഗാ നദീ വ്യൂഹത്തിൽ ഉൾപ്പെടുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഗംഗാ നദീ വ്യൂഹത്തിൽ, ഗംഗാ നദീ വ്യൂഹം അറിയാലോ. ഗംഗാ നദി അതിന്റെ പോഷക നദികളെയും ചേർത്തിട്ടാണ് ഗംഗാ നദീ വ്യൂഹം എന്ന് പറയുന്നത്. ഓക്കെ, എടാ ചമ്പല്, സോണ്, കെന്ന് പറഞ്ഞേ.
ചമ്പൽ,
ചമ്പല്,
ചമ്പല്, സോണ്, കെന്ന്, സിന്ധ്, ബദ്വ. സിന്ധ്, ബദ്വ. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? ചമ്പല്, സോണ്, കെന്ന്, അല്ലെങ്കിൽ Chambal, Ken, Son. Chambal, Ken, Son. അതുപോലെ സിന്ധ്, ബദ്വ. സിന്ധ്, ബദ്വ.
ബദുവ.
ഓക്കെ, അപ്പൊ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയോ? ഇല്ല, എളുപ്പമാണ്. അപ്പൊ ഒന്നുകൂടെ ആയോ? കൺഫ്യൂഷൻ ആയോ? ചെറുതായിട്ട് ഇപ്പൊ ശരിയാക്കി തരാം. പ്രധാന ഉപദ്വീപീയ നദികൾ ഏതൊക്കെ?
ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി.
അപ്പൊ അതിൽ കൺഫ്യൂഷൻ ഇല്ല. പടിഞ്ഞാറോട്ട് പോണത്?
താപ്തി, നർമ്മദ, സബർമതി, മാഹി, ലൂണി.
അപ്പൊ അതിലും കൺഫ്യൂഷൻ ഇല്ല. കിഴക്കോട്ട് പോണത്?
ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി.
കൃഷ്ണ, കാവേരി.
കാവേരി.
ഇനി അടുത്ത് ഈ ഗംഗാ നദീ വ്യൂഹത്തിൽ ഉൾപ്പെടുന്നത്?
അത് ചമ്പൽ, ബദുവ, സോണ്, കെന്ന്,
കെന്ന്, ഒന്നുകൂടാ, സിന്ധ്.
സിന്ധ്.
എന്ത് കൺഫ്യൂഷൻ?
പൊളി.
പുള്ളി പറഞ്ഞു.
ആക്ടിങ്.
അതാ കൺഫ്യൂഷൻ ഉണ്ടെന്ന് നമുക്ക് തോന്നണല്ലേ, പക്ഷെ നമ്മളൊന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയില്ലേ? ആലോചിക്കാനുള്ള മടിയാണ് വിഷയം ഇല്ലടാ. നിങ്ങൾക്ക് പറയാൻ പറ്റും ഇതുപോലെ?
ഓ,
അങ്ങനെ പിന്നെ ചോദിക്കുക. ഓക്കെ, അപ്പോൾ പിള്ളേർ അത് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. അത് സിമ്പിളായിട്ട് ഓർത്തിരിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, ക്ലിയർ ആണേ. ആ, അടുത്ത് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം പറഞ്ഞേ. പടിഞ്ഞാറ് ഇങ്ങോട്ട്.
അത്
അറബിക്കടൽ. ഓക്കെ, അപ്പോൾ കിഴക്കോട്ട് നിനക്ക് ഭൂപ്രകൃതിയൊക്കെ നന്നായിട്ട് അറിയാല്ലേ നിനക്ക്?
ബംഗാൾ ഉൾക്കടൽ.
ആ ഓക്കെ. കിഴക്കോട്ട് ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം ഏതാണ് കുട്ടികളെ? പറ പറ പറ. ബംഗാൾ ഉൾക്കടൽ. ഏതാണ്? ബംഗാൾ ഉൾക്കടൽ. ഓക്കെ, അടുത്ത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന മിക്ക നദികളിലും ഉയർന്ന ഗ്രേഡിയന്റ് കാരണം ഡെൽറ്റകൾ രൂപപ്പെടുന്നില്ല. എന്താണ് കുട്ടികളെ? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന മിക്ക നദികളിലും ഉയർന്ന ഗ്രേഡിയന്റ് കാരണം എന്ത് രൂപപ്പെടുന്നില്ല? ഡെൽറ്റകൾ രൂപപ്പെടുന്നില്ല. അതായത് നമ്മൾ ഇങ്ങോട്ട് പോകുന്ന നദികൾ, അതായത് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത് പടിഞ്ഞാറോട്ട് പോകുന്നത്? നർമ്മദ, താപ്തി, സബർമതി, ലൂണി, മാഹി.
താപ്തി, സബർമതി, ലൂണി,
അപ്പൊ ഇതിലൊന്നും എന്ത് രൂപം കൊള്ളുന്നില്ല?
ഡെൽറ്റ,
ഡെൽറ്റകൾ രൂപം കൊള്ളുന്നില്ല. ഓക്കെ, കടലിന് എത്തുന്നതിന് മുമ്പായി അവയുടെ പതനസ്ഥാനത്ത് ഡെൽറ്റകൾക്ക് പകരം അഴിമുഖങ്ങൾ രൂപപ്പെടുന്നു. മനസ്സിലായോ? പകരം എന്ത് രൂപം കൊള്ളുന്നു?
അഴിമുഖങ്ങൾ,
അഴിമുഖങ്ങൾ രൂപം കൊള്ളുന്നു. മനസ്സിലായോ? അപ്പൊ ഈ പറഞ്ഞ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾക്ക് ഡെൽറ്റകളില്ല, പകരം എന്തുണ്ട്?
അഴിമുഖങ്ങൾ,
അഴിമുഖങ്ങൾ രൂപം കൊള്ളുന്നു. അഴിമുഖങ്ങൾ രൂപം കൊള്ളുന്നു. എന്നാൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ അധികവും ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നതിന് മുമ്പായിട്ട് ഡെൽറ്റകൾ നിർമ്മിക്കുന്നു. മനസ്സിലായോ? അതായത് ഇങ്ങോട്ട് പോകുന്നത് എന്ത് ചെയ്യുന്നു?
ഡെൽറ്റ രൂപീകരിച്ചു.
ഡെൽറ്റകൾ രൂപീകരിച്ചു.
ഡെൽറ്റകൾ രൂപീകരിക്കുന്നു. ഇങ്ങോട്ട് പോകുന്ന എന്ത് ചെയ്യുന്നു കുട്ടികളെ? ഡെൽറ്റകൾ രൂപീകരിക്കുന്നു. എന്നാൽ പടിഞ്ഞാറോട്ട് നമ്മൾ അറബിക്കടലിലോട്ട് പോകുന്നതിന് എന്ത് ചെയ്യുന്നില്ല? ഡെൽറ്റ രൂപീകരിക്കുന്നു. പക്ഷേ അവിടെ എന്ത് രൂപം കൊള്ളുന്നു?
അഴിമുഖങ്ങൾ.
അഴിമുഖം രൂപം കൊള്ളുന്നു. ഇങ്ങോട്ട് പോകുന്നത് എന്ത് ചെയ്യുന്ന പിള്ളേരെ? ഡെൽറ്റകൾ രൂപം കൊള്ളുന്നു. ഓക്കെ, രൂപീകരിക്കുന്നു. ഓക്കെ, അടുത്ത് ഗോദാവരി, കാവേരി, കൃഷ്ണ, മഹാനദി എന്നീ നദികൾ നിർമ്മിച്ചിട്ടുള്ള ഡെൽറ്റകൾ ഇതിന് ഉദാഹരണമാണ് കേട്ടോ. അതായത് ഈ പറയുന്ന നദികൾ നമ്മൾ പറഞ്ഞ കിഴക്കോട്ട് പോകുന്ന നദികൾ ഗോദാവരി, കാവേരി, കൃഷ്ണ, നർമ്മദ,
നർമ്മദ,
മഹാനദി.
അങ്ങ് പറഞ്ഞു പോവുകയാണ് എല്ലാം കൂടെ. ഓക്കെ, മഹാനദി. അപ്പോൾ ഇതൊക്കെ എന്തുണ്ട്? ഇതൊക്കെ ഡെൽറ്റകൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്ക് പെട്ടെന്ന് അതൊന്ന് ഓടിച്ചു നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. വെള്ളം എവിടെ നിന്ന് കിട്ടും?
മൺസൂൺ മഴ,
മൺസൂൺ മഴയെന്ന്. നീരൊഴുക്ക് പൂർണ്ണമായി എന്തിനാശ്രയിച്ചാണ്?
മഴയാറ്.
മഴയെ ആശ്രയിച്ചായതുകൊണ്ട് വേനൽക്കാലത്ത് വെള്ളം ഇല്ല. ഓക്കെ, കാഠിന്യമേറിയ ശിലകളുടെ ഒഴുകുന്നതിനാൽ എന്തും അഗാധമായ താഴ്വരകളും ഇല്ല. ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകൾ പറഞ്ഞു നമ്മൾ എന്തൊക്കെയാ? വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം, അത് അപരദന തീവ്രത കുറവ്, പിന്നെ ജലസേചന സാധ്യത കുറവ്,
കുറവ്, ജലസേചന കുറവ്, പിന്നെ ഉൾനാടൻ
ഉൾനാടൻ ജല
ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയും കുറവ്.
ജലഗതാഗതത്തിന്റെ കുറവ്.
ഓക്കെ, അടുത്ത് പ്രധാന ഉപദ്വീപീയ നദികളുടെ ജലവിഭാജകമായി നിലകൊള്ളുന്ന പർവ്വതം പശ്ചിമഘട്ടം.
പശ്ചിമ
പ്രധാന ഉപദ്വീപീയ നദികൾ 6 എണ്ണം: കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി, നർമ്മദ, താപ്തി.
നർമ്മദ, മഹാനദി, നർമ്മദ,
പടിഞ്ഞാറോട്ട് പോണത് നർമ്മദ, താപ്തി,
നർമ്മദ, കാവേരി, സബർമതി,
സബർമതി,
സബർമതി, ലൂണി, മാഹി.
ലൂണി,
കിഴക്കോട്ട് കൃഷ്ണ, കാവേരി, ഗോദാവരി, മഹാനദി.
മഹാനദി,
ഇനി നമ്മളെ ഗംഗാ നദീവ്യൂഹത്തിന്റെ ഭാഗമായിട്ടുള്ളത് ചമ്പൽ, സോണ്, കെന്ന്, ബത്വ, സിന്ധ്.
ചമ്പൽ, സിന്ധ്,
ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് എവിടെ പോവും?
അറബി,
അറബിക്കടലിൽ. കിഴക്കോട്ട് ഒഴുകുന്നത് എവിടെ പോവും?
ബംഗാൾ ഉൾക്കടൽ.
ബംഗാൾ ഉൾക്കടലിൽ. ഡെൽറ്റ സൃഷ്ടിക്കുമോ പടിഞ്ഞാറോട്ട് പോണത്? ഇല്ല.
പടിഞ്ഞാറോട്ടുള്ളതില്ല.
പടിഞ്ഞാറോട്ട് പോണത് ഡെൽറ്റയ്ക്ക് പകരം അഴിമുഖങ്ങളുണ്ട്. എന്നാൽ കിഴക്കോട്ട് പോണവ ഡെൽറ്റ സൃഷ്ടിക്കും. എത്രയാണ് പഠിച്ചത്? വളരെ എളുപ്പമുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ആദ്യം പഠിച്ചു തുടങ്ങാം. അതിലാദ്യം ഏതാണ്? നർമ്മദ. ഒന്ന് പൗസരത്തിൽ വെള്ളം കുടിക്കട്ടെ അമ്മേ.
പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ. അതിൽ ആദ്യം പഠിക്കേണ്ടത് ഏതാണ്? നർമ്മദ. നമുക്ക് നർമ്മദ പഠിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്ത് ചെയ്യാം? വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, കൊണ്ട് നോക്കിയോ. എടാ, നർമ്മദയുടെ ഉത്ഭവസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ അമർകണ്ടക പീഠഭൂമി. ഏതാണ്? അമർകണ്ടക പീഠഭൂമിയിലെ മൈക്കല നിര. ഏതാണ്? മൈക്കല നിര. അപ്പോൾ എവിടാ?
മധ്യപ്രദേശ്.
മധ്യപ്രദേശിലെ അമർകണ്ടക്
മധ്യപ്രദേശിലെ ഏത് പീഠഭൂമി? അമർകണ്ടക് പീഠഭൂമിയിലെ ഏത് നിര?
മൈക്ലാൻ
മൈക്കല നിര. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് ഏത്?
നർമ്മദ.
നർമ്മദ. നമ്മൾ ആ പടിഞ്ഞാറോട്ടൊഴുകുന്ന ടീം പറഞ്ഞല്ലോ, നർമ്മദ, താപ്തി, പിന്നെ
സബർമതി
സബർമതി.
സബർമതി, ലൂണി, മാഹി. ഇതിൽ ഏറ്റവും നീളം കൂടിയതാണ് ഏത്?
നർമ്മദ.
നർമ്മദയുടെ നീളം പറയാൻ പറ്റുമോ?
1400 കിലോ.
312.
13 12.
13.
13 12, 1312 കിലോമീറ്റർ. 1312, 13 12, 13 12 കിലോമീറ്റർ. പൂർണ്ണമായും ഇന്ത്യയിൽ ഒഴുകുന്ന നദികളിൽ ഒഴുകുന്നതിൽ നീളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് ഏത്? നർമ്മദ. മനസ്സിലായോ? പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്നതിൽ നീളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് ഏത് കുട്ടികളെ? നർമ്മദ. ഓക്കെ, നർമ്മദ. അടുത്ത് ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഏത്? നർമ്മദ. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും ഡ്രിഫ്റ്റ് വാലി എന്ന് പറയും കേട്ടോ, ഡ്രിഫ്റ്റ് വാലി കേട്ടോ. ഭ്രംശ താഴ്വരകളിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയാണ് ഏത് കുട്ടികളെ? നർമ്മദ. അതുപോലെ ഈ നർമ്മദ ഒഴുകുന്നത് രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെയാണ്. ഏതൊക്കെ?
ഇന്ത്യ
വിന്ധ്യ, നീ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് കൊടുക്കണേടാ. വിന്ധ്യ സത്പുര. ഏതാണ്? വിന്ധ്യ
സത്പുര.
വിന്ധ്യ സത്പുര, വിന്ധ്യ സത്പുര. ഏതാണ്? ഈ വീഡിയോ കണ്ട് പഠിക്കാൻ പറയൂ. ഓക്കെ, ആണ്. ഓക്കെ, വിന്ധ്യ സത്പുര, വിന്ധ്യ സത്പുര പർവ്വതനിരകളുടെ ഇടയിലൂടെയാണ് ഏതൊഴുകുന്നത്? നർമ്മദ ഒഴുകുന്നത്. ഓക്കെ, അടുത്ത് പർവ്വതങ്ങളുടെ ഇടയിലൂടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്ന ഏതാണ്? നർമ്മദ. നമ്മൾ മുകളിൽ പറഞ്ഞ പോയിന്റില്ല, വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ അത്. ഓക്കെ, ഞാൻ ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ വിന്ധ്യ സത്പുര പർവ്വതം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നടുക്കായിട്ടാണ്, ഏകദേശം മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇത് ഒഴുകുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഇന്ത്യയെ എന്തായിട്ട് തിരിക്കുന്നത്?
രണ്ടായിട്ട് തിരിക്കും.
വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യ, അതായത് ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും വേർതിരിക്കുന്നതാണ് ഏത്?
തെക്കേ ഇന്ത്യയിൽ. നർമ്മദ.
നർമ്മദ. നർമ്മദ. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത് ഡെക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും വേർതിരിക്കുന്ന നദിയും ഏതാണ്? നർമ്മദയാണ്. അപ്പോൾ എന്തിനൊക്കെ വേർതിരിക്കുന്നു ഒന്ന് പറഞ്ഞേ?
ഡെക്കാൻ
ഡെക്കാൻ, അതിനു മുമ്പ് വിന്ധ്യ സത്പുര പർവ്വത നിരകളെ വേർതിരിക്കുന്നു.
സത്പുര
വിന്ധ്യ സത്പുര പർവ്വത നിരകളെ വേർതിരിക്കുന്നു. അതുപോലെ ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വേർതിരിക്കുന്നു. രണ്ട് പീഠഭൂമികൾ ഏതൊക്കെയാണ്?
ഡെക്കാൻ പീഠഭൂമിയും
ഡെക്കാനും
ഡെക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും വേർതിരിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഉത്തരേന്ത്യൻ ഭാഗത്തുള്ള ഒരു പീഠഭൂമിയാണ് ഡെക്കാൻ, പക്ഷേ മാൾവ പീഠഭൂമി. അതുപോലെ ദക്ഷിണേന്ത്യൻ ഭാഗത്തേക്ക് വരുന്ന ഒരു പീഠഭൂമിയാണ് ഏത്?
ഡെക്കാൻ.
ഡെക്കാൻ. അപ്പോൾ ഇത് രണ്ടിനെ എന്ത് ചെയ്യുന്നു? വേർതിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായാടാ? ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞേ.
പ്രദേശിലെ അമർകണ്ടക്
പീഠഭൂമിയിൽ
മധ്യപ്രദേശിലെ അമർകണ്ടക് പീഠഭൂമിയിലെ മൈക്കല നിരകൾ.
മൈക്കലാ
ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ
ഏറ്റവും വലുത്
ഏറ്റവും വലുത്
ഏറ്റവും വലുത്. നീളം എത്ര?
1312.
1312.
1312. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദികളിൽ നീളത്തിൽ എത്രാം സ്ഥാനം?
മൂന്നാം
മൂന്നാം സ്ഥാനത്താണ്. ഭ്രംശ താഴ്വരകളിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒഴുകുന്നു. അതുപോലെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ വേർതിരിക്കുന്നു. ഏതൊക്കെ?
ഇന്ത്യ
വിന്ധ്യ സത്പര പർവ്വതനിരകൾ വേർതിരിക്കുന്നു. അതുപോലെ
ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ,
ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, മാൽവ
ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യ വേർതിരിക്കുന്നു. അതുപോലെ മാൽവ ഡെക്കാൻ പീഠഭൂമികളെയും വേർതിരിക്കുന്നു.
മാൽവ,
ഓക്കെ, പ്രധാന പോഷക നദികൾ, പ്രധാന പോഷക നദികൾ കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോണേ. ഞാൻ ഒരു ഓർഡർ ഉണ്ടായിക്കോട്ടെ. ഓക്കെ, ആ പ്രധാന അഞ്ചെണ്ണം ഉണ്ട് എടാ. ഹിരൺ ബർണ പറ.
ഹിരൺ,
ഹിരൺ ബർണ ബഞ്ചൻ. ആ ഹിരൺ ബർണ ബഞ്ചൻ. എന്താണ്? ഹിരൺ ബർണ ബഞ്ചൻ, ഹിരൺ ബർണ ബഞ്ചൻ. അടുത്ത് ഷേർ തവ, ഷേർ തവ. ക്ലിയർ ആണല്ലോ? അപ്പൊ ഏതൊക്കെയാ? ഹിരൺ ബർണ ബഞ്ചൻ. എടാ മുസിനെ ഇങ്ങോട്ട് ശ്രദ്ധിടാ. ഹിരൺ
എല്ലാം ഒറ്റ പേരട്ട രീതിയിൽ.
എല്ലാം ഒറ്റ പേരാ. ഓ, ഒരു പേരാന്ന് വിചാരിച്ചാടാ. എടാ അഞ്ച് പേരാണ്. ഹിരൺ ബർണ ബഞ്ചൻ. പറ. ഹിരൺ ബർണ ബഞ്ചൻ ഷേർ തവ, ഷേർ തവ.
ഹിരൺ ബഞ്ചൻ, ഷേർ തവ.
ഓക്കെ, തവ എന്ന് പറഞ്ഞാൽ കഴിക്കണ എന്താ സാധനമല്ലടാ?
തവ മറ്റേ ഇത് പാൻ പാൻ
തവ മറ്റേ പേന്, പേനിന്റെ
ആ കഴിക്കാനല്ല, കഴിക്കാൻ ഉണ്ടാക്കണത്. അടുക്കളയിൽ വലിയ ബന്ധമൊന്നുമില്ല. എന്തിനാണ്? ആ തവ തവ
കറക്റ്റ്.
ഇതൊക്കെ അറിയായിരുന്ന?
എന്താണെന്നറിയാം, എനിക്ക് എന്താ മനസ്സിലായില്ല. ഈ പേനാണോ സ്പൂണാണോ?
പാൻ
പേനാണല്ലേ?
അതെനിക്കറിയാം. എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. നിനക്ക് അത് മനസ്സിലായില്ലല്ലേ?
അതാണ്.
അപ്പൊ എന്നെക്കാളും വലിയ മണ്ട നീയാണ് കേട്ടോ. ആ പിള്ളേരെ, ഹിരൺ ബർണ ബഞ്ചൻ പറ. ഹിരൺ ബർണ ബഞ്ചൻ ഷേർ തവ, ഷേർ തവ. ഓക്കെ, ഇതിലേറ്റവും നീളം കൂടിയ പോഷകനദി ഏതാ?
ഇതിൽ
ഹിരൺ
ഒന്ന് പറഞ്ഞു നോക്ക്. നിന്റെ ഒരു ഊഹം വെച്ച് നിന്റെ ഊഹം നോക്കട്ടെ. നീ ഇന്ന് ലോട്ടറി എടുത്ത് അടിക്കില്ല, ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഈ അഞ്ചെണ്ണത്തിൽ ഏറ്റവും നീളം കൂടിയത് ഏതാ?
ബഞ്ച്
ബഞ്ചൻ ഷെയർ.
ഷേർ
നിനക്ക് രണ്ടിടത്തും ലോട്ടറി അടിക്കില്ല. മുസ്ലിം എന്ന് പറഞ്ഞു നോക്കടാ.
എന്നെടുക്കുന്നു
പറഞ്ഞ അവനുമില്ല. ഇനി ലോട്ടറി ഇനി പറഞ്ഞ എല്ലാവർക്കും ലോട്ടറി അടിക്കും. തവയാണ്. ഏതാണ് വളരെ? തവ, തവ എടാ തവ, തവ ഒരിക്കലും വേണ്ടി തോന്നൂലല്ലേ? ആ തവയാണ് കേട്ടാ.
എത്ര തന്നെ ചോദിച്ചു.
ആ നർമ്മദ നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ഏത് കുട്ടികളെ?
തവ.
തവ. തവയല്ല, താവ എന്നാണ് കേട്ടോ, താവ. ഓക്കെ, നമ്മൾ പറഞ്ഞത് തവ എന്നാണ്. ഇനി ഏറ്റവും കൂടുതൽ ഡാമുകൾ നിർമ്മിക്കപ്പെട്ടുള്ള നദി ഏതാണ്?
നർമ്മദ.
നർമ്മദയാണ്. ഏറ്റവും കൂടുതൽ എന്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള?
Dam
ഡാമുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നദി നർമ്മദയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡാം ഏത് നദിയിലാണ്?
Periyar.
ആ ഏറ്റവും കൂടുതൽ ഡാം പെരിയാറിലാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡാം ഏത് നദിയിലാണ് കുട്ടികളെ?
Narmada.
ആ നർമ്മദയാണ്, നർമ്മദയാണ്, നർമ്മദയാണ്. ഓക്കെ, ഒരു സെക്കൻഡ് എടാ. ഹലോ. ഇനി അടുത്ത് നമ്മൾ ഇതിൻ്റെ നർമ്മദ നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം പറയാൻ പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ് ഏത്?
Statue of Unity.
Statue of Unity.
Statue of Unity. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ് എന്ത്? Statue of Unity. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഏകതാ പ്രതിമ എന്ന് മലയാളത്തിൽ പറയും. ഇത് ആരുടെ പ്രതിമയാണ്?
Patel.
Sardar Vallabhbhai പട്ടേലിന്റെ പ്രതിമയാണ്. ഈ പ്രതിമയുടെ ഉയരം എത്രയെന്നറിയോ?
890 2 അടിയാ അരി 550. അല്ല, മീറ്റർ അല്ലേ?
97, 98 അടിയാണ്.
മീറ്റർ 390,
ആ 97 അടിയാ.
അല്ല, അതിന് മുന്നേ ഒരു 200 100 അങ്ങനെ എന്തിനാ ഉണ്ട്.
890 മീറ്ററാ.
597 അടി. ആ 597 അടി, അതായത് എത്ര മീറ്റർ
800.
200.
മോനെ?
അല്ല, മീറ്ററാണ് കുറവായിട്ട്.
മീറ്റർ കുറവാണ് മോനെ.
ഓക്കെ.
ആ 182 മീറ്റർ. എത്രയാണ്? 182 മീറ്റർ 597 അടി. മനസ്സിലായ? 182 മീറ്റർ 597 597 അടി. ഓക്കെ, അടി. ഓക്കെ. അടുത്ത പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ സർദാർ സരോവർ ഡാമിലുള്ള സാധുബെറ്റ് എന്ന നദീദ്വീപിലാണ്. മനസ്സിലായ? അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനം പറയടാം?
ഗുജറാത്ത്.
ഗുജറാത്ത്. ഏത് ജില്ല?
നർമ്മദ.
നർമ്മദ ജില്ല. നർമ്മദ ജില്ല. ഓക്കെ, നർമ്മദ ജില്ലയിലെ സർദാർ സരോവർ ഡാം, സർദാർ സരോവർ ഡാമിലെ സാധുബെറ്റ് എന്ന നദീദ്വീപിലാണ് കേട്ടോ. സാധുബെറ്റ് എന്ന സാധുബെറ്റ്, സാധു പെറ്റല്ല ബെറ്റ്, സാധു ബെറ്റ്, സാധു ബെറ്റ് എന്ന നദീദ്വീപിലാണ്.
ബെറ്റ്.
ഇത് രൂപകൽപ്പന ചെയ്തത് ആരാ?
ബിമൽ ജുൽക്ക.
ബിമൽ ജുൽക്ക.
അല്ല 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 അല്ല,
ബിമൽ ജുൽക്ക ആരാ? ബിമൽ ജുൽക്ക പാർലമെന്റ്. ആ അറിയോ? രാജീവ് അഞ്ചല. രാജീവ് അഞ്ചല ഇവിടുത്തെ പ്രതിമയാടാ, നമ്മളെ ജഡായു പ്രതിമ.
കൗൺസിൽ വന്ന പേരൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു നോക്കി.
ആ രാം വി സുധർ. ആരാണ്? രാം വി സുധർ കേട്ടാ. ഈ പറയണ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിയിപ്പിച്ച ആരാടാ? പറ പറ. രാം വി സുധർ. ആരാണ്? രാം വി സുധർ ആണ് എന്ത് പണിയിപ്പിച്ചത്? സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിയിപ്പിച്ചത്. ഓക്കെ, മനസ്സിലായി. സ്റ്റാച്യു ഓഫ് യൂണിറ്റി പണിയിപ്പിച്ച ആരാണ്?
രാം
രാം വി സുധർ. പറമോനെ.
രാം
ആ രാം വി സുധർ. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ പ്രത്യേകത എന്താ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, അല്ലെങ്കിൽ ഏകതാ പ്രതിമ, അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ. ഈ പ്രതിമ എവിടെയാണ്?
നർമ്മദ ജില്ലയിൽ, ഗുജറാത്തിലെ നർമ്മദ ജില്ലയിൽ
ഗുജറാത്ത്.
ഗുജറാത്ത് നർമ്മദ ജില്ലയിലെ
സാധുബെറ്റ് ദ്വീപിൽ.
സർദാർ
സർദാർ സരോവർ ഡാമിലെ സാധു ബെറ്റ് എന്ന നദീദ്വീപിലെ രൂപകൽപ്പന ചെയ്ത ആരാണ്?
സാധു രാം വി സുധ.
രാം വി സുധറാണ്. ഓക്കെ, വെള്ളം കുടിക്കട്ടെ എടാ. ഇനി രണ്ട് പ്രധാനപ്പെട്ട ഡാമേ നമ്മളിപ്പോൾ ഈ പറഞ്ഞു. ഏതാണ്? സർദാർ സരോവർ ഡാം ഏതിലാണ്? നർമ്മദയിലാണ്. അതുപോലെ തന്നെ ഓംകാരേശ്വർ ഡാമും ഇന്ദിരാസാഗർ ഡാമും ഏതൊക്കെയാണ്? ഓംകാരേശ്വർ ഡാമും ഇന്ദിരാസാഗർ ഡാമും സ്ഥിതി ചെയ്യുന്നത് നദി ഏതാണ്? നർമ്മദ നദിയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഡാമടാ പറയടാ?
ഓംകാര
ഓംകാരേശ്വർ ഡാമും ഇന്ദിരാസാഗർ ഡാമും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നർമ്മദ നദിയിലാണ്. ഓക്കെ, ശരി. ആ അപ്പോൾ സർദാർ സരോവർ ഡാം നമ്മൾ പറഞ്ഞല്ലോ. സർദാർ സരോവർ ഏതിലാണ്? നർമ്മദയിലാണ്. നർമ്മദയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ പറഞ്ഞുതരാം. ഒന്ന് ദുവാന്തർ വെള്ളച്ചാട്ടം. ഏതാണ്? ദുവാന്തർ വെള്ളച്ചാട്ടം. ഈ ദുവാന്തർ വെള്ളച്ചാട്ടത്തിന് പ്രത്യേകതയുണ്ട്. എന്താണ് ദുവാന്തർ?
കേൾക്കണ്ടല്ലോ.
ആ ഒരു വിശേഷണത്തിൽ അറിയപ്പെടുന്നത്, മായി തുടങ്ങുന്ന വിശേഷണം, ഇള്ളിൽ അവസാനിക്കണ, ഇടയ്ക്ക് ബി ഉണ്ട്, B B B B B. ആ ബ്രില്യൻ്റ് പിള്ളേരാണ്.
മാർബിൾ.
മാർബിൾ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത്. മാർബിൾ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത് ഏതാണ്? പിള്ളേരെ ദുവാന്തർ വെള്ളച്ചാട്ടമാണ്. ഏതാണ്? ദുവാന്തർ വെള്ളച്ചാട്ടം കേട്ടോ. അപ്പം മാർബിൾ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്? ദുവാന്തർ വെള്ളച്ചാട്ടമാണ്. അത് ഏത് നദിയിലാണ്?
നർമ്മദ.
ഇവിടെ നർമ്മദ നദിയിലാണ്. അതുപോലെ സഹസ്രധാര വെള്ളച്ചാട്ടം.
സഹസ്രത.
ആ സഹസ്രധാര വെള്ളച്ചാട്ടം. ആ നർമ്മദയിൽ സഹസ്രധാര വെള്ളച്ചാട്ടം ഏതിലാണ്?
അത് നർമ്മദ. നർമ്മദ.
നർമ്മദയിൽ. അപ്പൊ ഏതൊക്കെയാടാ? ദുവാന്തറും സഹസ്രധാരയും. പറ, ദുവാന്തറും സഹസ്രധാരയും ഏതില്?
സഹസ്രധാര.
ആ നർമ്മദയില്. നർമ്മദയില്. പിന്നെ നമ്മൾ പറഞ്ഞു സർദാർ സരോവർ പദ്ധതി അല്ലെങ്കിൽ സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? നർമ്മദ.
നർമ്മദയിലെ.
ഈ സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ പറ്റുമോ?
ഛത്തീസ്ഗഡ്,
ഛത്തീസ്ഗഡ് ഇല്ല.
മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്,
ആ മധ്യപ്രദേശുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്തുണ്ട്, രാജസ്ഥാനുണ്ട്.
രാജസ്ഥാൻ.
രാജസ്ഥാനുണ്ട്.
ഓക്കെ, ഈ മാപ്പ് മനസ്സിൽ കണ്ടിട്ടല്ലേ പറഞ്ഞത്?
ഇതിലാണ് പോയത്.
ആ ഇങ്ങോട്ട് പറഞ്ഞു. അന്ന് നദി ഇങ്ങോട്ടല്ലേ പോകുന്നേ? നദി എങ്ങോട്ടാ പോകുന്നേ? പടിഞ്ഞാറോട്ടല്ലേ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് സംസ്ഥാനം നോക്കിയത് ഏതൊക്കെ വരും? മധ്യപ്രദേശ് കാണാൻ പറ്റുന്നുണ്ടോ?
മധ്യപ്രദേശ്,
മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ.
രാജസ്ഥാൻ.
ഓക്കെ, അപ്പം ഈ സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ട് സംസ്ഥാനങ്ങൾ പഠിച്ചല്ലോ, പഠിച്ചു. ഓക്കെ, ഈ സർദാർ സരോവർ പദ്ധതിക്ക് എതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? സർദാർ സരോവർ പദ്ധതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച സംഘടനയാണ് ഏത്? നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ ബച്ചാവോ ആന്തോളൻ. ഈ നർമ്മദ ബച്ചാവോ ആന്തോളൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ ആരാണ് നേതൃത്വം കൊടുത്തത്?
നേതാ
മേധാ പട്കർ. ആണ് പിള്ളേരെ, മേധാ പട്കർ കേട്ടോ. മേധാ പട്കർ. മേധാ പട്കറാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ത് ചെയ്തത്? പറ പറ പറ.
നേതൃത്വം
നേതൃത്വം.
ആ നേതൃത്വം കൊടുത്തത് കേട്ടോ, നേതൃത്വം കൊടുത്തത്. ഓക്കെ, ഇനി അടുത്ത് ഈ നർമ്മദ ബച്ചാവോ ആന്തോളൻ പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത മേധാ പട്കർ സ്ഥാപിച്ച ഒരു പാർട്ടിയുണ്ട്. ഏതാണ്? ഞാൻ ആദ്യത്തെ വാക്കുകൾ പറഞ്ഞുതരാം. മൂന്ന് വാക്കുണ്ട്. ആദ്യത്തെ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം പി, ആ പീപ്പിൾസ്.
പീപ്പിൾസ്
രണ്ടാമത്തെ
പൊളിറ്റിക്കൽ
പൊളിറ്റിക്കൽ. മൂന്നാമത്തെ ഫ്രേ.
ഫ്രണ്ട്.
ഉണ്ടോ? പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട്. അതാണ് പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് കേട്ടോ. മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് People's Political Front. People's Political Front. Okay, അടുത്ത് ഈ നർമ്മദ നദിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മധ്യപ്രദേശ് ആരംഭിച്ച ഒരു പദ്ധതിയാണ് നമാമി ദേവി നർമ്മദ. നമാമി ദേവി നർമ്മദ. നല്ല പേരല്ലേ നർമ്മദ. നർമ്മദ ഈ കേരളത്തിലെ പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ പേരാണല്ലേ നർമ്മദ.
കേട്ടിട്ടില്ല.
ആ നദി ആർക്കില്ലാത്ത പേരാണല്ലേ? നോട്ട് ചെയ്ത് വെച്ചോ. Okay okay, Namami Devi Narmada. Namami Devi Narmada. Okay, clear ആണല്ലോ. ഇനി അടുത്ത് നർമ്മദ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ജലവൈദ്യുത പദ്ധതികൾ. ഇവിടെ ഇന്ദിരാ സാഗറുണ്ട്, ഓംകാരേശ്വറുണ്ട്, സർദാർ സരോവറുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ആ ഡാം ഇന്ദിര, അത് ഡാം എന്ന് വെച്ചാൽ എന്താണ്? അത് ജലവൈദ്യുത പദ്ധതി ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ദിരാ സാഗറും ഓംകാരേശ്വറും പിന്നെ സർദാർ സരോവർ, ഈ മൂന്നെണ്ണം പ്രധാന പദ്ധതികളാണ്. ഓക്കെ, അടുത്ത് ഈ നർമ്മദയുടെ പതനസ്ഥാനം എവിടെയാണ്? അറബിക്കടലാണ്. അറബിക്കടലിലെ ഏത് സ്ഥലത്തെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ചോദിച്ചിട്ടുണ്ട്, Gulf of Khambhat. Gulf of Khambhat കേട്ടോ. എവിടെയാണ്? Gulf of Khambhat. Gulf of Khambhat കേട്ടോ. Gulf of Khambhat.
Gulf of Khambhat. Okay, അപ്പോൾ നമ്മൾ ഈ മധ്യപ്രദേശ് ആരംഭിച്ചൊരു പദ്ധതി പറഞ്ഞു. ഏതാണ് പദ്ധതി?
നമാമി.
നമാമി ദേവി നർമ്മദ. കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. അതായത് നർമ്മദ നദിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? നർമ്മദ സേവാ മിഷൻ. നർമ്മദ സേവാ മിഷൻ. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. അടുത്ത രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതുകൂടെ കഴിഞ്ഞാൽ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി, ഈ പോർഷൻ കംപ്ലീറ്റ് ആയി. എന്നുവെച്ചാൽ നർമ്മദ നദി കംപ്ലീറ്റ് ആയി കേട്ടോ. കൻഹ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്?
നർമ്മദ.
മധ്യപ്രദേശിലെ നാഷണൽ പാർക്കാണ് കൻഹ നാഷണൽ പാർക്ക്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്ക് ഉള്ളത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്കാണ് ഏത്? കൻഹ നാഷണൽ പാർക്ക്. ഈ കൻഹ നാഷണൽ പാർക്ക് ഏത് നദീതീരത്താണ് പിള്ളേരെ?
നർമ്മദ.
നർമ്മദ. അപ്പോൾ കൻഹ നാഷണൽ പാർക്ക് ഏത് നദീതീരത്താണ്?
നർമ്മദ.
നർമ്മദ നദീതീരത്താണ്. അതുപോലെ തന്നെ ദിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ഏത്?
നർമ്മദ.
നർമ്മദ. ദിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ഏത്? പറ.
നർമ്മദ.
നർമ്മദ. ഓക്കെ, ആ ദിനോസറിൻ്റെ ശാസ്ത്രീയ നാമമാണ് രാജാസോറസ്. രാജാസോറസ് നർമ്മദെൻസിസ്. മനസ്സിലായ? രാജാസോറസ് നർമ്മദെൻസിസ്. രാജാസോറസ് നർമ്മദെൻസിസ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ പ്രധാനപ്പെട്ട പോയിന്റുകൾ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ പഠിച്ചെന്ന് പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാ? വെള്ളച്ചാട്ടം പറഞ്ഞല്ലേ? ഏതൊക്കെയാ?
ദുവാൻ.
ദുവാന്തർ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ മാർബിൾ വെള്ളച്ചാട്ടം കേട്ടോ, മാർബിൾ വെള്ളച്ചാട്ടം. പിന്നെ സഹസ്രധാര വെള്ളച്ചാട്ടം. പിന്നെ നമ്മൾ പറയുന്നത് എന്താണ്? സർദാർ സരോവർ പദ്ധതിയെക്കുറിച്ച്. ഏത് നദിയിലാണ്?
നർമ്മദ നദി.
നർമ്മദ നദി.
ഏത് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണെങ്കിലും വേറെയും സംസ്ഥാന അത് നമ്മൾ പറഞ്ഞില്ലല്ലേ. സർദാർ സരോവർ പദ്ധതി എവിടെയാണ്? മധ്യപ്രദേശിലല്ല, ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ്, മനസ്സിലായോ? ഗുജറാത്തിലാണ്, ഗുജറാത്ത്. പക്ഷെ അതിൻ്റെ ഈ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? Madhya Pradesh, Maharashtra, Gujarat, Rajasthan.
Madhya Pradesh, Maharashtra, Gujarat, Rajasthan.
Okay, clear ആണല്ലോ. അപ്പോൾ നർമ്മദ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ചത്?
Medha Patkar.
Okay, മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ party?
People's Political Party.
People's Political Front. Okay, പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി എന്താണ്? നർമ്മദ സേവാ മിഷൻ.
സേവാ മിഷൻ.
മധ്യപ്രദേശിന്റെ പദ്ധതി എന്താണ്?
നമാമി
നമാമി ദേവി നർമ്മദ. നമാമി ദേവി നർമ്മദ. Okay, Kanha national park എവിടാ? മധ്യപ്രദേശിൽ.
Narmada
Madhya Pradesh Narmada നദീ തീരത്ത്. അത് ദിനോസറുകളുടെ ഫോസിൽ
കണ്ടെത്തി.
കണ്ടെത്തി.
കണ്ടത് ഏത്?
രാജാസോറസ്.
രാജാസോറസ് നർമ്മദൻസിസ്. ഓക്കെ, ശരി, നമുക്കിനി അടുത്ത് താപ്തിയൊക്കെ പഠിക്കാനുണ്ട്. നമ്മൾ വരും ക്ലാസ്സിൽ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടെറ്റാ. എല്ലാം നന്നായിട്ട് പഠിക്കാം.